മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച. ഒരാൾ പാർലമെന്റ് മന്ദിരത്തിൽ നുഴഞ്ഞുകയറി. മതിൽ ചാടിക്കടന്നാണ് നുഴഞ്ഞുകയറ്റം. മരത്തിൽ കയറിയാണ് ഇയാൾ മതിൽ ചാടിയത്. പിടിയിലായ ആളെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച, ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് നടന്നിരിക്കുന്നത്. ഒരാൾ പാർലമെന്റ് മന്ദിരത്തിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. മതിൽ ചാടിക്കടന്നാണ് നുഴഞ്ഞുകയറ്റം. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിട്ടും എങ്ങനെ ഇയാൾ അവരുടെ കണ്ണ് വെട്ടിച്ച് പാർലമെന്റിലെ മന്ദിരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി എന്നൊരു കാര്യത്തിൽ വ്യക്തതയില്ല. മതിൽ ചാടിക്കടന്നാണ്, മരത്തിൽ കയറിയിരുന്ന തക്ക സമയം നോക്കി മതിൽ ചാടിയാണ് മന്ദിരത്തിലേക്ക് ഇയാൾ കടന്നു കയറിയത്. ഇയാളെ പിടികൂടിയിട്ടുണ്ട്. ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അത്രയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ചാണ് പാർലമെന്റിന്റെ മന്ദിരത്തിൽ ഇയാൾ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. മതിൽ ചാടിക്കടന്നാണ് നുഴഞ്ഞുകയറ്റം. മരത്തിൽ ഒളിച്ചിരുന്ന ശേഷം, മരത്തിൽ കയറിയ ശേഷം മതിൽ ചാടിയാണ് ഇയാൾ പാർലമെന്റ് മന്ദിരത്തിലേക്ക് നുഴഞ്ഞു കയറിയത്. പിടിയിലായ ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നുണ്ട്.